എൻഡോസൾഫാൻ പി സി കെ എസ്റ്റേറ്റിലെ അഞ്ച് കിണറുകൾ പരിശോധിക്കാൻ നിർദ്ദേശം. കേന്ദ്ര സംഘത്തിന്റേതാണ് നിർദ്ദേശം. നൂറടി ആഴത്തിൽ എൻഡോസൾഫാൻ കുഴിച്ചു മൂടിയിട്ടുണ്ടോ എന്നറിയാനാണ് നിർദ്ദേശം. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശവും അതോടൊപ്പം തുടർന്നുള്ള അന്വേഷണവും വന്നിരിക്കുന്നത്?
രോഹിണി, കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട പി സി കെ എസ്റ്റേറ്റിലെ അഞ്ച് കിണറുകൾ പരിശോധിക്കുവാനാണ് ഇപ്പോൾ കേന്ദ്ര നിർദ്ദേശം വന്നിരിക്കുന്നത്. നൂറടി ആഴത്തിൽ എൻഡോസൾഫാന്റെ സാന്നിധ്യം ഉണ്ടോ എന്ന് അറിയാനാണ് ഇത്തരത്തിൽ എൻഡോസൾഫാൻ മേഖലയിൽ പ്രധാനമായും ഇഞ്ചിപ്പത്ത് പോലുള്ള പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എൻഡോസൾഫാന്റെ ഉത്ഭവം എന്ന് നമ്മൾ കരുതുന്നത്. ഈ എൻഡോസൾഫാന്റെ ഉത്ഭവമുള്ള ഈ സ്ഥലത്ത് നൂറടി ആഴത്തിൽ കിണറുകളിലെ എൻഡോസൾഫാന്റെ സാന്നിധ്യം ഉണ്ടോ എന്ന് മനസ്സിലാക്കുവാനാണ് ഇത്തരത്തിൽ അഞ്ച് കിണറുകളിൽ പരിശോധന നടത്തുവാനുള്ളതാണ് പരിശോധന ഉള്ള പരിശോധന നടത്താനുള്ള നിർദ്ദേശം കേന്ദ്ര സംഘം കേന്ദ്ര സംഘത്തിന്റെ ശുപാർശയിൽ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹരിത ട്രിബ്യൂണലിനടക്കം പരാതികൾ നൽകിയ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ കേന്ദ്ര സംഘം ഇത്തരത്തിലൊരു പരിശോധന മിഞ്ചിപ്പന്തലിലടക്കം നടത്തുന്നുണ്ട്. കാരണം എൻഡോസൾഫാൻ സാന്നിധ്യം ഇപ്പോൾ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ടോ, ഈ എൻഡോസൾഫാൻ ഉപയോഗശേഷം ശാശ്വതമായാണോ നിർമ്മാർജ്ജനം ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോഴും സംശയാസ്പദമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പരിശോധനയ്ക്ക് കേന്ദ്ര സംഘം നിർദ്ദേശം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതോടൊപ്പം സംസ്ഥാന മലിനീകരണ ബോർഡിൽ ഇത്തരത്തിൽ ബോർഡിനെ കൂടി ഉൾപ്പെടുത്തി ഈ നിർദ്ദേശം നടപ്പിലാക്കണമെന്നാണ് കേന്ദ്ര സംഘത്തിന്റെ നിർദ്ദേശത്തിൽ ശുപാർശയിൽ ഇപ്പോഴുള്ളത്. രോഹിണി.
ദിസ്ന, അങ്ങനെയാണെങ്കിൽ ഏത് രീതിയിലുള്ള സംഘത്തിന്റെ പരിശോധനയായിരിക്കും നടക്കുക? എത്ര ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുക? അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ?
രോഹിണി, നിരവധി തവണ മിഞ്ചിപ്പന്തിലടക്കം കേന്ദ്ര സംഘത്തിന്റെ ഒരു ശാശ്വതമായ പരിശോധന ഉണ്ടായിരുന്നു. ഈ പരിശോധനയെ പരിശോധന നിരവധി തവണ കേന്ദ്ര സംഘം അവിടെ എത്തുകയും ഈ പ്രദേശത്തില് ഇപ്പോഴും എൻഡോസൾഫാന്റെ സാന്നിധ്യമുണ്ടോ എന്ന് വ്യക്തമാക്കുന്ന ഒരു വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ അടുത്തുള്ള കിണറുകളിലെ പരിശോധന ഉടൻ നടപ്പിലാക്കുവാനാണ് ഇപ്പോൾ കേന്ദ്ര സംഘം ശ്രമിക്കുന്നത്. ഇതിന് സംസ്ഥാന മലിനീകരണ ബോർഡിന്റെയും സഹായം വേണമെന്നാണ് കേന്ദ്ര സംഘം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഉടൻ തന്നെ ഈ പ്രവർത്തികൾ ഈ പ്രവർത്തികൾ തുടങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.